അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന മീൻ കൊച്ചു മത്തിയാണ്. രണ്ട് മൂന്ന് വലിയ മത്തി അതിനകത്ത് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെട്ടി കഴുകി എടുത്തിട്ട് നമുക്ക് പച്ചമാങ്ങയും കാന്താരിയും ഇട്ട് വറ്റിച്ചെടുക്കാം. അതല്ലാതെ ഇന്നലെ ഞാൻ വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആവോലിയുണ്ട്, അത് നമുക്ക് തേങ്ങ അരച്ചൊരു കൂട്ടാനും വെക്കാം.
കല്ലുപ്പൊക്കെ
ഇട്ട് നല്ലപോലെ തേച്ച് മത്തി വൃത്തിയാക്കി എടുത്ത് മാറ്റി വെച്ചു. ആ സമയം കൊണ്ട് എൻ്റെ ആവോലി കൂട്ടാനുള്ള അരപ്പ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് പീസസ് എല്ലാം ആഡ് ചെയ്ത് നല്ലപോലെ ഒന്ന് കറക്കി വെച്ചു. കൊച്ചുള്ളിയും കാന്താരിയും ഇഞ്ചിയും കൂടി നല്ലപോലെ ചതച്ചെടുക്കണം. എന്നിട്ടത് ചട്ടിയിലോട്ടിട്ടിട്ട് അതേ ഇതിൽ തന്നെ നമ്മൾ തേങ്ങയും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കണം. എന്നിട്ട് ഇതും അതിലേക്ക് പച്ചമാങ്ങ അരിഞ്ഞതും കറിവേപ്പിലയും വെളിച്ചെണ്ണയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മത്തിയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് കൈ വെച്ച് കുഴച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് അടുപ്പേ വെച്ച് വറ്റിച്ചെടുക്കാം. ആ സമയം കൊണ്ട് എൻ്റെ ആവോലി കൂട്ടാൻ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഉപ്പൊക്കെ നോക്കി എല്ലാം സെറ്റ് സെറ്റ് അതങ്ങോട്ട് മാറ്റി വെച്ച് അതേ അടുപ്പിലോട്ട് തന്നെ നമ്മൾ മത്തിയും കൂടെ എടുത്ത് വെച്ചു. ആ ടൈം കൊണ്ട് നമുക്ക് പാവയ്ക്ക അരിഞ്ഞെടുക്കാം. പാവയ്ക്ക മെഴുക്കുവരട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി. അങ്ങനെ മത്തി വറ്റിച്ചത് റെഡിയായി, പാവയ്ക്ക മെഴുക്കുവരട്ടിയായി. പിന്നെ ബീഫ് അച്ചാറും ആവോലി കൂട്ടാനും ഒക്കെ കൂട്ടി നല്ലൊരു ഊണങ്ങ് സെറ്റായി.